നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണത് എല്ലാവർക്കും ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടഫായിട്ട് തോന്നാറുണ്ട്. So what we are trying to do here is e commerce website ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസിയാണ്. ഇതിൻ്റെ അകത്ത് റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. നമുക്ക് സ്റ്റോർ ഡോട്ട് ലിങ്ക് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഇത് വെച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഗൂഗിൾ ഷീറ്റ് വെച്ചിട്ട് ഒരു ഇ കൊമേഴ്സ് സ്റ്റോർ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ കാണിക്കാൻ പോണത്. എല്ലാവരും വൈഫൈ കണക്റ്റഡ് ആണോ?
Hello everyone. So എല്ലാവരും ലാപ്ടോപ്സ് റെഡിയാണെന്ന് വിചാരിക്കുന്നു. ഫോൺസ് ഫോൺസ് യൂസ് ചെയ്യാം, പക്ഷേ എനിക്കത് കുറച്ചൊരു ഇതുണ്ടാവും, ഇൻകൺവീനിയൻസ് ഉണ്ടാവും, but will try our best. Okay, so first thing is നിങ്ങൾ സ്റ്റോർ ഡോട്ട് ലിങ്ക് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോവുക. സ്റ്റോർ ഡോട്ട് ലിങ്ക് സിമ്പിളായിട്ട് ആണ്. വേറെ സെപ്പറേറ്റ് അക്കൗണ്ട് ഒന്നും ഉണ്ടാക്കണം, ഡയറക്റ്റ് ഗൂഗിൾ സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ അക്കൗണ്ട് ക്ലിക്ക് ചെയ്തിട്ട് ആക്സസ് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് തിങ് കണ്ടിന്യൂ കൊടുക്കുക. ആൻഡ് then ഇവിടെ ഈ ചെക്ക് ബോക്സസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. ഇത് സെലക്ട് ഓൾ ക്ലിക്ക് ചെയ്യുക, എല്ലാ ആക്സസ് പെർമിഷൻസ് കൊടുക്കുക. താഴോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക, എല്ലാ ആക്സസ് ചെക്ക് ബോക്സ് കൊടുക്കണം. ഓക്കെ, ഇനി അടുത്ത വരുന്ന പേജ് ഇതല്ല, ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് വരുന്ന പേജ് ഏതാന്നുള്ളത്. അപ്പം ഞാനിവിടെ ക്രിയേറ്റ് ന്യൂ സ്റ്റോർ അടിക്കുമ്പോൾ ഇതായിരിക്കും നിങ്ങളെ പേജ് വരാം. നിങ്ങളൊരു പുതിയ ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഫോർ എക്സാമ്പിളായിട്ട് സൂപ്പർ മാർക്കറ്റ്സ്, റെസ്റ്റോറൻറ്റ്സ് അങ്ങനത്തെ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലേ ഔട്ടാണ് ക്വിക്ക് ഓർഡർ യൂസ് ചെയ്യുക. ഹോൾസെയിലാകുമ്പോൾ ബൾക്ക് ഓർഡേഴ്സ് ഒക്കെ ചെയ്യണമെങ്കിൽ minimum order quantity two two orders അങ്ങനെ ആണെങ്കിൽ ആ ടെംപ്ലേറ്റ് യൂസ് ചെയ്യാം.
മൾട്ടിപർപ്പസ് യൂസ് ചെയ്താൽ ഓക്കെ അല്ലേ?
Yes, multipurpose
Okay, I think everybody can go for multipurpose.
Yeah. അപ്പോൾ എൻ്റെ കേസിൽ ഞാൻ മൾട്ടിപർപ്പസ് ആയി യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ മാസ്റ്റർ ക്ലാസ് ചെയ്യുന്ന അടുത്ത സ്റ്റെപ്പാണ് നിങ്ങളെ സ്റ്റോറിൻ്റെ പേര്, ഏത് കറൻസിയാണ് സെലക്ട് ചെയ്യേണ്ടത്, പിന്നെ എങ്ങനെയാണ് ഓർഡേഴ്സ് റിസീവ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എൻ്റെ കേസിൽ ഞാൻ സ്റ്റോർ നെയിം കൊടുക്കുക, for example scale up street wear എന്ന് കൊടുക്കാം. കറൻസി ഞാൻ ഇന്ത്യൻ റുപ്പീസ് കൊടുക്കുക. I N R എന്ന് അടിച്ചാൽ എനിക്കിവിടെ ഓപ്ഷൻ ഉണ്ട് ഇന്ത്യൻ റുപ്പി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ത്യൻ റുപ്പി കൊടുക്കാം. ഇനി ഓർഡേഴ്സ് എങ്ങനെ റിസീവ് ചെയ്യാം? മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, വാട്സപ്പ്, ഇമെയിൽ, പിന്നെ ഗൂഗിൾ ഷീറ്റിൽ. ഇമെയിലും ഗൂഗിൾ ഷീറ്റും അവിടെ ഞാൻ എനേബിൾ ചെയ്ത് വെക്കാം. ഇനി വാട്സപ്പ് എങ്ങനെയാ വെച്ചാൽ ഒരാൾ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ്, ഓട്ടോമേറ്റഡ് മെസ്സേജ് വരും. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ ഞാൻ വാട്സപ്പ് എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ എനേബിൾ ചെയ്താൽ എൻ്റെ വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ മൂന്ന് സ്ഥലത്ത് വരും, വാട്സപ്പിൽ വരും, ഇമെയിലും വരും, പിന്നെ ഗൂഗിൾ ഷീറ്റിലും ലിസ്റ്റ് ചെയ്യും റെക്കോർഡായിട്ട്. ഈ നാല് സ്റ്റെപ്പാണ് ഇവിടെ ചെയ്യേണ്ടത്.
Okay, wait wait wait
എന്നിട്ട് ഇപ്പോൾ എൻ്റെ ഓൺലൈൻ സ്റ്റോർ റെഡിയാണ്, എനിക്കൊരു you are എല്ലും കിട്ടി. ഇപ്പം ഞാനത് ഇവിടെ ഓപ്പൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതാണ് എൻ്റെ ഓൺലൈൻ സ്റ്റോർ. ഇതിൽ ഓൾറെഡി കുറച്ച് എക്സാമ്പിൾസ് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് എന്താ പറയുക, സാമ്പിൾ ആയിട്ടുള്ള.
ഓക്കെ, എല്ലാ എല്ലാവരും ക്രിയേറ്റ് സ്റ്റോർ അടിച്ചോ? ഈ ഈ പേജിലെത്തിയോ എല്ലാവരും?
എല്ലാവർക്കും ഈ പേജിലെത്തിയോ? ഇവിടെ ഒരു യെല്ലോ ബോക്സ് നിങ്ങൾക്ക് കാണാൻ മതി മേലെ. ആ ഫോൺ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഗൂഗിൾ ഷീറ്റ് മൊബൈൽ ആപ്പ് കാണിക്കും, മൊബൈൽ ആപ്പിലേക്കും റീഡയറക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ വെബ് ബ്രൗസർ പോലെ അൻഷദ് ആപ്പാണെങ്കിൽ, ബ്രൗസറിലാണെങ്കിൽ ലോഗിൻ ചെയ്യണം. ഓക്കെ, മൊബൈൽ യൂസ് ചെയ്യുന്നവർക്ക്
ലാപ്പിൽ എല്ലാവർക്കും ഇത് കിട്ടിയില്ലേ? ഈ പേജ് എത്തി അല്ലേ? ഗൂഗിൾ ഷീറ്റ് തുറന്നു, ആ yellow yellow box.
yellow box,
Okay, continue.
ആ യെല്ലോ Box ഒന്നുമില്ല, അത് ജസ്റ്റ് അലൗ കൊടുത്താൽ മതി, that's all. അവിടെ ടോപ്പ് റൈറ്റിൽ ഇവിടെ ഉണ്ടാവും അലൗ ആക്സസ് എന്നുള്ള ബട്ടൺ ഉണ്ടാവും, ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അത് ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഉള്ളൂ വരാം, പിന്നെ വരൂല. അതെല്ലാവർക്കും ഓക്കെ അല്ലേ? ഇതുവരെ ഓക്കെ അല്ലേ? എവിടെയെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ഇതുവരെ വളരെ ശരിയാണോ? ശരിയാണ്. ഓക്കെ, അവിടെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അൻഷദ്, ഗൂഗിൾ ഷീറ്റ് ആക്സസ് എല്ലാവർക്കും കിട്ടിയോ? കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ?
എല്ലാവർക്കും കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ആ അവിടെ കിട്ടിയിട്ടില്ല. സുഹേൽ,
നിഹാൽ ആണ്. ഈ ടെംപ്ലേറ്റിലുള്ളതൊക്കെ റിമൂവ് ചെയ്യുക. അതായത് ഈ നാല് പ്രൊഡക്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഒന്നുകിൽ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഡിലീറ്റ് ബട്ടൺ ഞെക്കാം. ഇവിടെ നമ്മൾ കീബോർഡിലുള്ള ഡിലീറ്റ് ബട്ടൺ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഞെക്കിയാൽ മതി.
അതായത് അതൊക്കെ ഡെമോ പ്രൊഡക്ട്സ് ആണ്. So we are removing all demo products.
Demo products ഒക്കെ റിമൂവ് ചെയ്യും. നമ്മൾ നമ്മളെ സ്വന്തം പ്രൊഡക്ട്സ് ആഡ് ചെയ്യാൻ പോവാണ്. രണ്ടാമത്തെ ഓപ്ഷന് നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവിൽ വെച്ചിട്ട് ലിങ്ക് കോപ്പി ചെയ്തിട്ട് ചെയ്യാം. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, because Google drive പോയി ഇമേജ് അപ്ലോഡ് ചെയ്യണം. അതിന് കേസ് എന്താ വെച്ചാൽ, ഇൻ കേസ് നിങ്ങൾക്ക് ഓൾറെഡി ഗൂഗിൾ ഡ്രൈവിലെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പം എനിക്ക് ഗൂഗിൾ ഡ്രൈവിൽ ഫോട്ടോസ് ഇല്ല, ഞാൻ ഡയറക്റ്റ്ലി ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡാഷ്ബോർഡിൽ ഈ ഡാഷ്ബോർഡ് ഉണ്ടല്ലോ, നമ്മളെ dashboard dot store dot link
ഈ പേജിലെത്താത്ത ആരെങ്കിലും ഡാഷ്ബോർഡ് ഗാലറി, പ്രൊഡക്ട്സിൻ്റെ ഉള്ളിൽ ഗാലറി.
products gallery ഗാലറിയിൽ പോകുന്നുണ്ട്. ഓക്കെ,
അല്ല, ഞാൻ അവരെ തന്നെ ഫോട്ടോ എടുത്തിട്ട് സെൽഫി എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത്.
ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ കേസ് ഞാൻ ആക്ച്വലി ഞാനിപ്പോൾ എല്ലാം എൻ്റെ കയ്യിലുള്ള എല്ലാ ഇമേജസ് ആഡ് ചെയ്യാൻ പോവാണ്, കാരണം എനിക്ക് പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിക്കും ഏതൊക്കെ ഫോട്ടോസ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇവിടെ നിന്ന് ക്രോപ്പ് ഒക്കെ ചെയ്യാം ആ ഫോട്ടോസ്. പക്ഷേ ഞാൻ അപ്പം ചെയ്യുന്നില്ല, ഈ ഇമേജസ് ഒക്കെ എനിക്ക് ഓക്കെയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് അപ്ലോഡ് ഫയൽസ്, മൾട്ടിപ്പിൾ ഒന്നും ക്ലിക്ക് ചെയ്തിട്ടില്ല, one image at a time click ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഇമേജ് ഞാൻ കോപ്പി ഇമേജ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മെസ്സേജ് വന്ന് കോപ്പീഡ്. ഇനി ചെയ്യേണ്ടത് തിരിച്ച് ഗൂഗിൾ ഷീറ്റ് പോവാം. എന്നിട്ട് നമ്മൾ ഈ തംബ്നെയിൽ എന്ന ആ ബ്ലോക്കിൽ ജസ്റ്റ് പേസ്റ്റ് ചെയ്താൽ മതി. ലൈവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് പോവാണെങ്കിൽ ഒന്ന് റീഫ്രഷ് ചെയ്യുകയാണെങ്കിൽ കണ്ടോ ആ ഇമേജ് ആഡായി. അപ്പോൾ ഞാനത് തുറക്കുകയാണെങ്കിൽ അതായിരിക്കും ഫസ്റ്റ് ഇമേജ് വരാം. ഈ സെയിം പ്രോസസ്സ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഇമേജസ് ആഡ് ചെയ്യാം. അത് അത് എവിടെ വെച്ചാൽ ഗൂഗിൾ ഷീറ്റിൽ ഇതാ ഇമേജ് വൺ, ഇമേജ് ടു, ഇനിയും ഇമേജസ് ഉണ്ടെങ്കിൽ ആ സെയിം ഫ്ലോയിൽ പോവാം. അത് അടുത്ത റോ കോളത്തിൽ ഇമേജ് ത്രീ കൊടുക്കുക, പിന്നെ ഇമേജ് ഫോർ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ അത് വർക്കാവും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കേസിൽ ഇനി വേറെ രണ്ട് ഇമേജ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് റിമൂവ് ചെയ്യാം. ഇമേജ് വൺ, ഇമേജ് ടു എന്ന് മതി. അത് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഈ മൊത്തം പ്രോഡക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ആ റോ നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഫുൾ റോ സെലക്ട് ആവും. Then അത് കോപ്പി ചെയ്യുക, ആ ഒരു റോ ഫുള്ള് കോപ്പി ചെയ്യുക. പിന്നെ അടുത്ത താഴത്തുള്ള റോയില് അത് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ അടുത്ത റോയിലാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്, കൺട്രോൾ വി, പേസ്റ്റായി. അപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലെ അത് കോപ്പി പേസ്റ്റ് ആയിട്ടുണ്ട്. Then ഇവിടെ പോയിട്ട് നമ്മൾ ആ സൈസ് ബ്ലോക്കിൽ എസ് എന്ന് മാറ്റി ഞാൻ എം കൊടുക്കാം മീഡിയത്തിന്. സെയിം തിങ് ഞാൻ ഒന്നുകൂടി ആഡ് ചെയ്യുക ലാർജിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അഗൈൻ കോപ്പി ക്ലിക്ക് ചെയ്യുന്നു, ആ റോ റോ നമ്പറിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഫുൾ റോ സെലക്റ്റായി, കോപ്പി അടിച്ച് താഴത്തുള്ള റോയിൽ പോന്നു, പേസ്റ്റ് ചെയ്യുക. അനന്തർ ഡ്യൂപ്ലിക്കേറ്റ് ആയി. Then സൈസിൽ പോയിട്ട് ഈ എം എന്നുള്ള ഞാൻ എൽ ആക്കാം ലാർജിന്. അപ്പോൾ സ്മോൾ, മീഡിയം, ലാർജായി. അപ്പോൾ എങ്ങനെയാണ് കാണുന്നത് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇവിടെ പോയിട്ട് റീഫ്രഷ് ചെയ്യാം. കണ്ട ആ സെയിം പ്രോഡക്റ്റ് പേജിൽ തന്നെ ഓപ്ഷൻസ് ആയിട്ടാണ് ഇപ്പോൾ വന്നത്, സ്മോൾ, മീഡിയം, ലാർജ്.
അത് ആക്ച്വലി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ അത് ഡിറ്റക്ട് ചെയ്യുന്നത് നമ്മളെ പ്രോഡക്റ്റിൻ്റെ പേരാണ്. ഈ പേര് ഡിറ്റോ സെയിം ആണെങ്കിൽ ഈ ഫീച്ചർ വർക്കാവും, സ്മോൾ മീഡിയം ലാർജ് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മൊത്തം കോപ്പി പേസ്റ്റ് ചെയ്യുന്നത്, സോ ഇഷ്യൂ വരാതെ വേണ്ടിയിട്ട്. ആ ഫുൾ റോ എടുത്തിട്ട് കോപ്പി ചെയ്തിട്ട് അതിൻ്റെ താഴത്തുള്ള റോല് ഹൈലൈറ്റ് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യാം, അപ്പോൾ അത് വർക്കാവും. അപ്പോൾ ഇതിന് ബെനിഫിറ്റ് എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങളിവിടെ ഫോർ എക്സാമ്പിൾ ലാർജിൽ ഞാൻ പ്രൈസ് ഇനിയും കുറയ്ക്കുകയാണ്. ലാർജിന് ഞാൻ discount price one eight nine nine കൊടുത്തു. ഇത് മാറ്റിയാൽ വർക്കാവും. അപ്പോൾ ഞാൻ തിരിച്ചു പോവുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ മീഡിയത്തിൽ പോവാം, then refresh ചെയ്യുകയാണെങ്കിൽ സ്മോളാണ് ഫസ്റ്റ് സെലക്ട് ആയി കിടക്കുന്നത്. ഞാൻ ഇപ്പോൾ ലാർജ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ടോ വൺ എയ്റ്റ് ഡബിൾ നയൻ ആയി. അതേപോലെ നിങ്ങൾക്ക് ഫോട്ടോസ് മാറ്റാം. ഫോട്ടോസ് മാറ്റാൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കളറാണെങ്കിൽ ബ്ലൂ ബ്ലാക്ക് റെഡ് എന്നാകുമ്പോൾ നിങ്ങൾ ഫോട്ടോസ് അതിൻ്റെ ഫോട്ടോസ് ഇടുക. അപ്പോൾ നിങ്ങൾ കളറ് മാറ്റുമ്പോൾ അത് ഫോട്ടോസും മാറും, പ്രൈസ് മാറും, ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അതൊക്കെ മാറ്റാം. ആകെ നോക്കേണ്ടത് വെച്ചാൽ ആ പ്രോഡക്റ്റിൻ്റെ പേര് സെയിം ആയാൽ മതി, then it will work. ഇതൊക്കെ മാറ്റാം, നിങ്ങൾക്ക് പ്രൈസ് മാറ്റാം, ഡിസ്ക്രിപ്ഷൻ മാറ്റാം, ടാഗ് മാറ്റാം. ഇപ്പോൾ for example large size stock കഴിയാനായി, അപ്പോൾ ലാർജിന് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ചാൻസ് കൊടുക്കാം. അപ്പോൾ ലാർജിന് മാത്രം ഞാൻ ആ ഒരു ടാഗ് മാറ്റി ലാസ്റ്റ് ചാൻസ് എന്ന് മാത്രം കൊടുത്തു. അതേപോലെ സ്റ്റോക്ക് നിങ്ങൾക്ക് ഇൻഡിവിജ്വലി അപ്ഡേറ്റ് ചെയ്യാം. സ്മോൾ ആണെങ്കിൽ ഫിഫ്റ്റി പീസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, മീഡിയം ആണെങ്കിൽ ഹൺഡ്രഡ്, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി കളിക്കുക. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ചെയ്താൽ റീഫ്രഷ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ സ്മോളാണ്, ഞാൻ ലാർജിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നോക്കണേ, സെയിൽ എന്നുള്ളത് ലാസ്റ്റ് ചാൻസ് ആയി. അങ്ങനത്തെ ഓരോരോ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് മാറ്റാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേരിയൻസ് ആഡ് ചെയ്യാൻ ടൈം എടുക്കാം, സ്മോൾ മീഡിയം ലാർജ് നിങ്ങൾ ഓർ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പാൻറ്റ് ആണെങ്കിൽ size thirty thirty two thirty four അങ്ങനെ കൊടുക്കാം. അത് നിങ്ങൾ ആഡ് ചെയ്ത് നോക്കും. അതായത് ഈ മൊത്തം റോ സെലക്ട് ചെയ്തിട്ട് കോപ്പി അടിക്കുക, പിന്നെ അടുത്ത താഴത്തുള്ള റോ പോയിട്ട് പേജിൽ ആദ്യത്തെ ഓപ്ഷനാണ് ഹെഡർ. ഹെഡറിൻ്റെ ഉള്ളിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്. Show store name in header എന്നുള്ളത്, അത് നിങ്ങൾ ഫസ്റ്റ് സ്റ്റോറിന് പേരെന്താ കൊടുത്തു വെച്ചാൽ അത് ഇവിടെ കാണും. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ കേസിൽ സ്കെയിൽ അപ്പ് സ്ട്രീറ്റ് വെയർ എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓഫാക്കുകയാണെങ്കിൽ ഇത് ഹൈഡാവും. അപ്പോൾ ഞാനിത് ഓഫാക്കിയാൽ ഹൈഡായി. അത് യൂസ് കേസ് എന്താ വെച്ചാൽ നിങ്ങൾ ലോഗോയിൽ ഓൾറെഡി പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഹൈഡ് ചെയ്യാം. അപ്പം ഞാൻ ഒരു ലോഗോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ പേരുണ്ട്. അപ്പം ഞാൻ എൻ്റെ കേസിൽ ഞാനത് ഹൈഡ് ചെയ്യും.
ഞാനത് ഹൈഡ് ചെയ്ത് അടുത്ത ഓപ്ഷൻ ഹെഡർ മെസ്സേജ് ആണ്. അത് നിങ്ങൾ ഓൺലൈൻ സ്റ്റോറിന് ഏറ്റവും മേലെ ഒരു ബാനറായിട്ട് ഒരു മെസ്സേജ് ഉണ്ടാവും. അപ്പം ഞാൻ ഇപ്പോൾ കൊടു ഫോർ എക്സാമ്പിൾ കൊടുക്കുകയാണെങ്കിൽ ഷോപ്പ് ലേറ്റസ്റ്റ് കണ്ടോ, നിങ്ങൾ വരുന്നത് കണ്ടോ, ടോപ്പിൽ ഒരു ഗ്രീൻ ബാനർ, ഒരു ഹെഡർ പോലെ കാണും, header message shop latest fashion. Okay, അത് മാത്രം മതി. ഷോപ്പ് ലേറ്റസ്റ്റ് ഫാഷൻ അതിവിടെ വന്ന്
ആക്കോ ഫ്രീ ഡെലിവറി normally അങ്ങനെയാണ് ഉണ്ടാവാറ്.
ഫ്രീ ഡെലിവറി ആക്കാൻ. Okay, free delivery on orders above
Yeah,
triple nine
I N R I N R
I N R. Okay, അത് ഞാൻ തന്നെയാണ് ഫുൾ ക്യാപിറ്റൽ കൊടുത്തത്, അതുകൊണ്ട് ആ സെയിം തിങ് അങ്ങനെ തന്നെ വന്നു. ഇതിപ്പോൾ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അത് കാണിക്കേണ്ടത് എങ്ങനെ വെച്ചാൽ ഇത് മാനുവലി സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് ഇവിടെ ടോപ്പിൽ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഫോണിലാണെങ്കിൽ ഇവിടെ മേലെ സേവ് ബട്ടൺ ഉണ്ട് ഏറ്റവും മേലെ, ആ നമ്മളെ ഡാഷ്ബോർഡിൻ്റെ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം, അപ്പോൾ അത് സേവായി. അത് ഡിസൈൻ പേജിൽ എല്ലാ പ്രാവശ്യവും നമ്മളൊരു മോഡിഫൈ ചെയ്യുമ്പോൾ അത് നമ്മൾ മാനുവലി സേവ് ചെയ്യണം. ഗൂഗിൾ ഷീറ്റ്സിൻ്റെ പോലെ ഓട്ടോമാറ്റിക് സേവിങ് അല്ല, ഈ കേസിൽ മാത്രം നമ്മൾ മാനുവലി ഒന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ സേവ് ചെയ്ത് ഞാൻ തിരിച്ച് ഇവിടെ പോയിട്ട് ഞാനത് റീഫ്രഷ് ചെയ്യുകയാണെങ്കിൽ കണ്ടോ, സ്റ്റോർ നെയിം പോയി, പിന്നെ ആ ഹെഡർ മെസ്സേജ് വന്ന് അത് അവിടെ ഫിക്സ്ഡാ, അതവിടെ ഇങ്ങനെ നിൽക്കും. വേറെ പേജ് പോയാലും അത് അവിടെ തന്നെ ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സെയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ മെസ്സേജ് ആഡ് ചെയ്യാം. പിന്നെ മൾട്ടിപ്പിൾ മെസ്സേജസ് ആഡ് ചെയ്യാം. അത് ആ സെയിം പേ ലൈനിൽ തന്നെ ഷോപ്പ് ലേറ്റസ്റ്റ് ഫാഷൻ ഒരു സ്ലാഷ് പോലെ ഞാൻ അവിടെ ഇങ്ങനെ ഇട്ടിട്ട് അതിങ്ങനെ ഇതാക്കി സിംഗിൾ ലൈൻ തന്നെ അത് കാണും. അപ്പോൾ ഞാനത് സേവ് ചെയ്യാം. വേറൊന്നുണ്ട്, ഈ ഡാഷ്ബോർഡിൽ തന്നെ നിങ്ങൾക്ക് മൊബൈൽ വേർഷന് പ്രീവ്യൂ കാണാം. ഇവിടെ മേലെ കണ്ടോ ബട്ടൺ ഉണ്ട്, രണ്ട് ബട്ടൺസ് ഉണ്ട്, ഡെസ്ക്ടോപ്പ്, മൊബൈൽ. അപ്പം ഞാനത് മൊബൈൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ടോ ഇവിടെ കാണാം, ഒരു മൊബൈലിൽ എങ്ങനെ കാണും എന്നുള്ളത് കാണിച്ചു തരും പ്രീവ്യൂ ആയിട്ട്. സ്ക്രോൾ ചെയ്യുക അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ തിരിച്ച് ഡെസ്ക്ടോപ്പിൽ തന്നെ പോവാം. ഈ രണ്ടെണ്ണം നിങ്ങൾക്ക് ഓക്കെ അല്ലേ? സ്റ്റോർ നെയിം ഹൈഡ് ചെയ്യാനും ഒരു ഹെഡർ മെസ്സേജ് ആഡ് ചെയ്യാം. ആർക്കെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഇവിടെ? ഇല്ല. ഓക്കെ, ഇനി അടുത്തത് ലോഗോ മാറ്റാം. ഇത് സ്റ്റോർ ഡോട്ട് ലിങ്കിൻ്റെ ഡീഫോൾട്ട് ലോഗോ ആണ്. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ഇതിന് മേലെ പോയാൽ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ ഉണ്ടാവും, അത് ഡിലീറ്റ് ചെയ്യാം.
ഓട്ടോമാറ്റിക് ഇത് ഓൺ ആയിട്ടുണ്ട്. ഇത് ഓൺ ആവാൻ കാരണം എന്താ വെച്ചാൽ ലോഗോ ഒന്നുമില്ല. അപ്പോൾ ലോഗോ ഇല്ലാത്തതിനെ കൊണ്ട് അത് ഓട്ടോമാറ്റിക് അത് ഓൺ ആയി പോകും. അത് ഓഫാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു ലോഗോ ആഡ് ചെയ്യുക. അപ്പോൾ അപ്ലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എനിക്കിവിടെ ഒരു ലോഗോ ഉണ്ട്, ആ ലോഗോ ഞാൻ ആഡ് ചെയ്യാം. അപ്ലോഡിങ്, അപ്ലോഡായി. ഇനി വേണമെങ്കിൽ എനിക്കത് ആ സ്റ്റോർ നെയിം ഓഫാക്കാം. ഇപ്പം അങ്ങനായി. ഇപ്പോൾ ലോഗോ മാത്രമേ കാണിക്കുന്നത്. ഞാനത് മാനുവലി സേവ് ചെയ്യണം. ഇവിടെ സേവ് അടിച്ച് സേവ്ഡ് വന്ന് ഇപ്പോൾ ഇവിടെ ഇത് പഴയതാണ്. ഇപ്പം ഞാനത് റീഫ്രഷ് ചെയ്യുകയാണെങ്കിൽ കണ്ടോ ലോഗോ മാറി. ഇപ്പോൾ നമ്മളെ പുതിയ ലോഗോ ആണ് അവിടെ. അതാണ്.
അതൊന്ന് ഒന്നും കൂടിയും കാണിക്കാൻ.
ഒന്നുകൂടി കാണിക്കാനാ? Okay fine. ഇവിടെ ഡീഫോൾട്ട് ലോഗോ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അത് ഡിലീറ്റ് എന്നുള്ള ബട്ടൺ ഉണ്ടാവും അതിന് മേലെ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഇപ്പോൾ അത് അപ്ലോഡ് നയിക്കും ബട്ടണ് കാണാം. Then upload button click ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫോണിൻ്റെ ഫോണ് ഫോണിൻ്റെ കേസിലാണ് ഗാലറി തുറക്കാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ ഗാലറി തുറന്നിട്ട് നിങ്ങൾ ലോഗോ ഏതാ വെച്ചാൽ അത് ആഡ് ചെയ്യുക. അപ്പോൾ എൻ്റെ കേസിൽ ഈ ലോഗോ ആണ്, ഞാനത് ആഡ് ചെയ്ത്. അപ്പോൾ അപ്ലോഡിങ് എന്ന് പറഞ്ഞ് അപ്ലോഡായി. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഇത് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓഫാക്കാണ് സ്റ്റോർ നെയിം എന്നുള്ളത്. ഇപ്പോൾ അത് ലോഗോ മാത്രം കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ മേലെ സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എല്ലാവരും ആർക്കും ചെയ്യാത്തുണ്ടോ? ഇത് ഇഷ്യൂ ഉണ്ടോ?
All good. Okay, അടുത്ത സ്റ്റെപ്പിലേക്ക് പോട്ടെ. ആരെങ്കിലും ചെയ്യാത്ത ലോഗോ അപ്ലോഡ് ചെയ്യാത്ത ആൾക്കാർ,
ഹെഡറിൽ ഒന്ന് കൂടി ഉണ്ട്, ഒരു ഓപ്ഷൻ കൂടി ആഡ് ചെയ്യാം.
ലോഗോ ഡിസൈനേഴ്സ് ആരുണ്ടോ അവിടെ? ലോഗോ ഡിസൈനേഴ്സ് ആ നൂറ്റി ഇരുപത് സ്റ്റോർ ഉണ്ട്. കൈ നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കച്ചവടം കിട്ടും.
ഇതാണ് ലിങ്ക്സ്, മേലെ ഇങ്ങനെ ഓരോ പേജിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ ആഡ് ന്യൂ ലിങ്ക് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ ന്യൂ വിൻഡോ, അതായത് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയ ടാബ് തുറക്കണോ. സെക്കൻഡ് ഓപ്ഷൻ സെയിം വിൻഡോ, അതായത് ഈ സെയിം ഒരാൾ സെയിം പേജിലുണ്ടാകുമ്പോൾ ആ സെയിം ടാബ് തന്നെ അത് ഓപ്പൺ ചെയ്യണോ. പിന്നെ എംബഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെ സ്റ്റോറിൽ ഒരു പുതിയ പേജ് ബട്ട് ഒരു വേറെ പേജ് സ്റ്റോർ ഡോട്ട് ലിങ്ക്, അത് കുറച്ചൊരു ഇതുണ്ട്, എംബഡ് ചെയ്യുക എന്നുള്ളതാണ്.
എംബഡ് വീഡിയോ എംബഡ് ചെയ്യാനല്ലേ?
വീഡിയോ എംബഡ് ചെയ്യുക. പിന്നെ വേറൊരു പേജ് ആണെങ്കിലും അത് ഈ സ്റ്റോറിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ Google Maps Google Maps also works.
ആ
Google മാപ്സിൻ്റെ ഒരു ലിങ്ക് എടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാണ്, നിങ്ങളെ വെബ്സൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളിൽ തന്നെ കിട്ടും.
ആ ആ പേജ് ആ പേജിൻ്റെ ഉള്ളിൽ കിട്ടാനല്ലേ? ഓക്കെ, അത് നമ്മൾ എക്സാമ്പിൾ കാണിക്കാം.
ഓക്കെ ഓക്കെ ഇപ്പോൾ ഞാനിവിടെ ന്യൂ വിൻഡോ എന്ന് കൊടുത്തിട്ട് ടൈറ്റിൽ കൊടുക്കുക, അതായത് ആ മെനു ബാറിൽ എന്തായിരിക്കും പേര് കാണാന്നുള്ളത്. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ എന്താ കൊടുക്കുക, യൂട്യൂബ് യൂട്യൂബ് കൊടുക്കാം.
ടോപ്പ് വെയർ
യൂട്യൂബ് കൊടുത്തിട്ട് എന്നിട്ട് ഇവിടെ താഴത്ത് നിങ്ങൾ ആ ലിങ്ക് കൊടുക്കുക, എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളത്. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ആ ഫുൾ ലിങ്ക് കൊടുക്കുക, YouTube dot com slash the e com show. അപ്പോൾ ഞാൻ ആ ലിങ്ക് കൊടുക്കും. എന്നിട്ട് പിന്നെ ഞാനത് ആഡ് ചെയ്യും. അപ്പോൾ ഇവിടെ മേലെ യൂട്യൂബ് എന്നൊരു ഒരു ഇത് വന്നു ലിങ്ക്, അതൊരു ക്ലിക്കബിൾ ലിങ്കാണ്. അപ്പോൾ ഞാനത് ആദ്യം സേവ് ചെയ്യുക. സേവ് ചെയ്താലുള്ളൂ നമ്മളെ ലൈവ് സ്റ്റോറിൽ കാണാം.
സേവ് ചെയ്യാൻ മറക്കരുത്. സേവ് ചെയ്താൽ മറ മറന്നു കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വന്ന് ആ പണിയൊക്കെ വീണ്ടും എടുക്കേണ്ടി വരും.
ആ അത് ശരിയാ. അപ്പോൾ ഓൺലൈൻ സ്റ്റോറിൽ റീഫ്രഷ് ചെയ്യുകയാണെങ്കിൽ കണ്ട ഇവിടെ യൂട്യൂബ് എന്നുള്ളൊരു ഒരു ബട്ടൺ വന്നു. ബട്ടൺ എന്ന് പറയാം ലിങ്ക് ലിങ്ക് വന്നു. അത് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, ഞാൻ ന്യൂ ടാബ് എന്നാണ് കൊടുത്തത്, ന്യൂ വിൻഡോ. അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പുതിയ ടാബിലേക്ക് മാറി. മ്യൂട്ട് ചെയ്യുക, പുതിയ ടാബിലേക്ക് മാറി. അതിപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനത് മാറ്റിയിട്ട് സെയിം വിൻഡോ, അതായത് ഇവിടെ സെറ്റിങ്സ് എന്നുള്ള ബട്ടൺ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടെയാണ് ഇങ്ങനെ ലിങ്ക്സ് നോക്കണ്ട്. അപ്പോൾ ഞാൻ ആ സെറ്റിങ്സിൻ്റെ ബട്ടൺ ഞെക്കിയാൽ ന്യൂ വിൻഡോ എന്ന് കൊടുത്താൽ സെയിം വിൻഡോ എന്ന് പറയുമ്പോൾ ആ സെയിം പേജിൽ വരും. ഞാൻ ഒന്ന് കാണിച്ചു തരാം. സേവ് ചെയ്ത് സേവായി റിഫ്രഷ്. ഞാനതിപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ സെയിം വിൻഡോയിൽ തന്നെയാണ്, പുതിയ ടാബ് തുറന്നില്ല, സെയിം ടാബിൽ തന്നെ അത് ഇതായി. അപ്പോൾ ഞാനത് ബാക്കോട്ട് പോവാം. എംബെഡ് ഞാൻ വേണമെങ്കിൽ എംബെഡ് ഇവിടെ ട്രൈ ചെയ്ത് നോക്കാം. സെയിം യൂട്യൂബ് ഡോട്ട് കോം തന്നെ പേജ് സേവ്. ഓക്കെ, ഇവിടെ പറയുന്നുണ്ട് അത് എംബെഡ് ആണ് എന്ന് പറയുന്നുണ്ട്. സേവ് അടിച്ചാൽ ഓക്കെ, ഇത് വർക്കാവില്ല, because യൂട്യൂബിൽ പോളിസി ഉണ്ട്, യൂട്യൂബ് ഡോട്ട് കോം അത് എംബെഡ് ആയിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളത്, സെക്യൂരിറ്റി റീസൺസ്, അത് വർക്കാവില്ല.
Use something else. Embed വേറെ എന്തെങ്കിലും എക്സാമ്പിൾ വെച്ചിട്ട്.
വേറെ ഏതാ ഉള്ളത്?
Google Maps.
അല്ല, ഒരു വീഡിയോ പറ്റുമോ?
Embed copy. Okay, ഇതൊരു കോഡാണ്, അത് ആ യൂട്യൂബിൽ നിന്ന് എടുത്തതാണ്. സേവ്, റീഫ്രഷ് ചെയ്ത് ഓക്കെ, അത് വർക്കായിട്ടുണ്ട്. അതായത് കുറേ പേജസ് അത് വർക്കാവില്ല, because security reasons ഉണ്ട്, വർക്ക് ആവണമെന്നില്ല. പക്ഷെ ഇവിടെ യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്കൊരു വീഡിയോ എടുത്തിട്ട് അത് എംബഡ് പോലെ കോപ്പി ചെയ്യാം. അത് ഷെയർ പോയിട്ട് പിന്നെ എംബഡ് എന്നുള്ള ബട്ടൺ ഉണ്ടാവും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഒരു കോഡ് പോലേക്ക് തരാം. അതൊന്നും നോക്കണ്ട, താഴത്തെ ഒരു കോപ്പി ബട്ടൺ ഉണ്ടാവും. ആ കോപ്പി ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. Then ഇവിടെ നമ്മൾ you are L ചോദിക്കുന്നുണ്ടല്ലോ, U R L or embed code കൊടുക്കുന്നത്, അവിടെ ജസ്റ്റ് അത് പേസ്റ്റ് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
Okay, I think you can move on.
പക്ഷേ എക്സ് ആ അത് വേണ്ട. അടുത്തതാണ് ബാനർ. ബാനർ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഹോം പേജിൽ കാണുന്ന ആ ഒരു ഫോട്ടോ, ടൈറ്റിൽ, അത്. അപ്പോൾ ഇതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്: banner title, banner sub title, പിന്നെ ബാനർ ഇമേജ്. ഇപ്പോൾ ഞാൻ ബാനർ ടൈറ്റിൽ
ഉണ്ടാക്കി വെച്ചു എന്നേ ഉള്ളൂ. So that is the idea.
നമുക്ക് അവർ സ്റ്റോർ കളക്ട് ചെയ്താലോ, you are L
ആ, it's fine. I think time is up, time is up. Okay, doubts, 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 doubts. Sample sample stores നിങ്ങളത് കാണിച്ചു തരണോ? ആ സാമ്പിൾ സ്റ്റോഴ്സ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്കാനാ?
മീൻസ് ഇതുമായി ചെയ്ത് ബന്ധപ്പെട്ടവരുടെയും അതുപോലെ ഇതിൽ നിന്ന് നല്ല ഏണിങ്സ് ചെയ്തവരുടെയും ഒരു ചെറിയൊരു സ്റ്റോറി ഇപ്പോഴോ അല്ലെങ്കിൽ ലാസ്റ്റോ ഒന്ന് പറഞ്ഞു തരണം എന്ന് അപേക്ഷിക്കും.
ഒരു സ്റ്റോർ ഉണ്ടാക്കിയതോ?
സ്റ്റോറി സ്റ്റോറി ഇതുമായി സക്സസ് ആയ,
സ്റ്റോറി
ആ
ഈ ബിസിനസ് ചെയ്ത് സക്സസ് ആയ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുത്ത ഇതിനെ കുറിച്ചിട്ടുള്ളൊരു earn ചെയ്തതും.
ആ ആ അത് store dot store dot link വെച്ചിട്ടോ?
Yes yes.
കേമൻ സ്റ്റോർ കേമൻ സ്റ്റോർ നമുക്ക് നമ്മളറിയാം.
ഓക്കെ, അത് ഓക്കെ. നമ്മൾ we will do a podcast, will do an episode. ഇതിൻ്റെ ഫൗണ്ടറുമായിട്ട് നമ്മളൊരു പോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. We'll ask them. They have fifteen thousand stores all over the globe, and this is not their the way that they sell things. Our full S E O ആണ്. ഡയറക്റ്റ് വരുന്നു, സൈനപ്പ് ചെയ്യുന്നു, കസ്റ്റമർ യൂസ് ചെയ്യുന്നു. അപ്പോൾ ആ അതിൻ്റെ അകത്ത് എനിക്കൊന്ന് WooCommerce, Magento, PrestaShop developer വേണം. Shopify store dot link, you don't need a developer. നേരെ പോയിട്ട് ചെയ്യാനേ ഉള്ളൂ. ഒരു പ്രാവശ്യം ഡെവലപ്പർ നിങ്ങൾ അഡ്വാൻസ് പിന്നെ അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറയുകയാണെങ്കിൽ ഒരു മിനിറ്റ് പോലും നിങ്ങൾ ടെക്നിക്കലി സൗണ്ട് അല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത് കണ്ടന്റ് ഉണ്ടാക്കുക, ബിസിനസ് കൊണ്ടുവരിക. ടെക്നിക്കൽ ഒരു ഒരു മിനിറ്റ് പോലും നിങ്ങൾ സമയം കളയരുത്.
അത് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ ഓർഡർ, അപ്പം നിങ്ങൾ പെയ്ഡ് മാർക്കറ്റിങ്ങോ എസ് ഇ ഒ ഇതൊക്കെ ചെയ്യാം. പക്ഷേ ഒരു വെബ്സൈറ്റിൽ പോലും സമയം കളയരുതെന്ന് ഞാൻ പറയുള്ളൂ. കണ്ടന്റ് ചെയ്യുക, വെബ്സൈറ്റിലേക്ക് സാധനം കൊണ്ടുവരിക. ഇന്നലെ നമ്മളെ ഫിറോസ് ചുറ്റിപ്പാറ വന്നിരുന്നു. ഫിറോസ് ചുറ്റിപ്പാറൊക്കെ ഒരു website, I know how much money he makes because of Shopify ആണ്. ഒന്നര ലക്ഷം ഷോപ്പിഫൈ കൊടുക്കുന്നുണ്ട് മാസം.
അല്ല, അത് ഞാൻ ഇന്നലെ നോക്കിയായിരുന്നു. ആ വെബ്സൈറ്റ് ഇപ്പം ഇല്ല. ആള് ആള് okay
ആ വെബ്സൈറ്റിൻ്റെ റീസൺ വേറെ റീസൺ ആണ്, which I cannot disclose here. That is a different reason. ആ somebody gave a patent infringement case.
ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഷോപ്പിഫൈ അല്ലെങ്കിൽ ഈ ടൈപ്പ് പ്ലാറ്റ്ഫോം വിട്ടിട്ട് നമുക്ക് സ്വന്തമായിട്ട് കോഡ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് വേർഡ് പ്രസ് വെച്ച് വൂകൊമേഴ്സ് വെച്ച് ചെയ്താൽ ബെറ്റർ ആവും എന്ന് തോന്നുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ടോ?
അറിയില്ല.
ആണോ?
എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര സ്പീഡിൽ എനിക്ക് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഖത്തറിൽ ഫാർമസി കാറ്റഗറിയിൽ ആദ്യമായിട്ട് ഷോപ്പിഫൈ യൂസ് ചെയ്തത് ഞാനാ. ഇപ്പോൾ ഖത്തറിലെ എല്ലാ ഫാർമസി ഷോപ്പിഫൈ യൂസ് ചെയ്യുന്നത്, just because they are not able to. We are the number one online pharmacy in Qatar. അവർക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഇന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനോട് ഞാൻ ഫീച്ചർ ലൈവ് ആയിരിക്കും, because there is enough integrations inside Shopify. അപ്പോൾ ഏത് ആപ്പ് വേണമെങ്കിലും, ഇപ്പം ഇമെയിൽ ഇമെയിൽ മാർക്കറ്റിംഗ് ചെയ്യണം, അതിനൊരു ആപ്പ് ഉണ്ടാവും. വാട്സാപ്പ് മാർക്കറ്റിംഗ് അതിനൊരു ആപ്പ് ഉണ്ടാവും. ഇത് വളരെ ഈസിയാണ്, സ്പീഡ്. എന്നെ സംബന്ധിച്ചിടത്തോളം I will not depend on a developer for anything. കാരണം അവർക്ക് മനസ്സിലാവാൻ തന്നെ മാസങ്ങൾ എടുക്കും ചിലപ്പോൾ. അത് കഴിഞ്ഞിട്ട് അവർ ഡെവലപ്പ് ചെയ്യാൻ വേറെ കുറച്ച് മാസങ്ങൾ, അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേറെ കുറച്ച് മാസങ്ങൾ, അപ്പോഴത്തേക്കും ട്രെയിൻ പോവും.